Copa America കിരീട വിജയത്തിന് ശേഷം അർജന്റീൻ താരങ്ങൾ നടത്തിയ വിജയാഘോഷങ്ങൾക്കിടെ ഉയർന്ന ചാന്റുകൾക്കെതിരെ രൂക്ഷ വിമർശനം. ഫ്രഞ്ച് താരങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള വംശീയ പരാമർശങ്ങളടങ്ങിയ ചാന്റുകൾ എൻസോ ഫെർണാണ്ടസിന്റെ പേജിലാണ് പ്രത്യക്ഷപ്പെട്ടത്. എൻസോയും സഹതാരങ്ങളും ചേർന്ന് പാടിയ ചാന്റുകളിലെ വരികൾ ഇങ്ങനെയാണ്: കേൾക്കൂ, ലോകമെമ്പാടും പ്രചരിപ്പിക്കൂ. അവരെല്ലാം അങ്കോളയിൽ നിന്നുള്ളവരാണ്. അവർ ട്രാൻസ്ജെൻഡറുകൾക്കൊപ്പം അന്തിയുറങ്ങും. അവരുടെ അമ്മമാർ നൈജീരിയക്കാരാണ്, പിതാക്കന്മാർ കാമറൂൺകാരും. പക്ഷേ പാസ്പോർട്ടിൽ പറയുന്നു അവർ ഫ്രഞ്ചുകാരാണെന്ന്. വീഡിയോ ദൃശ്യങ്ങൾ വിവാദമായതോടെ Enzo Fernandez ക്ഷമാപണവുമായി രംഗത്തെത്തി. വിജയാഘോഷങ്ങൾക്കിടെ തങ്ങൾ പാടിയ ചാന്റ് ഏറെ പ്രകോപനപരമായിരുന്നുവെന്നും അതിൽ ഉപയോഗിച്ച വാക്കുകളെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും എൻസോ പറഞ്ഞു. എൻസോ ഫെർണാണ്ടസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Copa അമേരിക്ക വിജയാഘോഷങ്ങൾക്കിടെ എന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ആ വീഡിയോയുടെ പേരിൽ ഞാൻ ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു. ആ ചാന്റുകൾ ഏറെ പ്രകോപനപരമായിരുന്നു. അതിൽ ഉപയോഗിച്ച വാക്കുകൾ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. എല്ലാവിധ വിവേചനങ്ങൾക്കെതിരെയും ഞാൻ നിലയുറപ്പിക്കും. ആ വീഡിയോ, ആ നിമിഷം, ആ വാക്കുകൾ എന്റെ വിശ്വാസങ്ങളെയോ എന്റെ സ്വഭാവത്തെയോ അതൊന്നും പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന് എൻസോ കുറിച്ചു. അർജന്റീൻ താരങ്ങളുടെ വംശീയ മുദ്രാവാക്യങ്ങൾക്കെതിരെ പരാതി നൽകുമെന്ന് ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചു.